1 മുതൽ 8 വരെയുള്ള ക്ലാസ്സിലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതി മാർഗദീപം. 2024-ലെ വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം വായുവിന്റെ ഗുണനിലവാരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 5. ലോകത്തിലെ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരം ഡൽഹി. മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമത് അസാമിലെ ബനീർഹട്ട. ലോകത്തിലെ മലിനമായ 20 നഗരങ്ങളിൽ 13 എണ്ണവും ഇന്ത്യയിൽ. മൗറീഷ്യസിന്റെ പരമോന്നത ബഹുമതിയായ the Grand Commander of the Order of the Star and Key of the Indian Ocean award ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ നരേന്ദ്രമോദി. 2025 മാർച്ച് 12-ന് 100 വർഷം തികയ്ക്കുന്ന കേരള ചരിത്രത്തിലെ ചരിത്ര സംഭവം ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും ശിവഗിരിയിൽ കൂടിക്കാഴ്ച നടത്തിയത്. മാർച്ച് 12 ലോക പുകവലി വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം "No to smoke, yes to life." സംസ്ഥാനത്തിന് സ്വന്തമായൊരു ഉപഗ്രഹമെന്ന ആശയത്തിന് തുടക്കമിട്ടുകൊണ്ട് ബജറ്റ് അവതരിപ്പിച്ചത് അസം.